എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോ തുടരാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു പേപ്പർ, കടല ഒരു കടലാസും ഒരു പേനയും എടുക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിച്ച് മനസ്സിലാക്കുക. അപ്രകാരം നിങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ നാളിലുള്ള ദോഷങ്ങളെല്ലാം, നിങ്ങൾക്ക് പറ്റിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ശാന്തി സമാധാനമാക്കാൻ നമുക്ക് കഴിയുന്നതാണ്. നമുക്ക് തുടരാം. നക്ഷത്രം ഇരുപത്തേഴ് നക്ഷത്രമാകുന്നു. രാശി പന്ത്രണ്ടാകുന്നു. ഗണം മൂന്നാകുന്നു. മൂന്നായി ഗണത്തെ തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ജനിച്ചിട്ടുണ്ടാകുക. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ട ദേവത ഗണപതി ഭഗവാനാണ്. പുറമെ ദുർഗാദേവിയെയും ഭദ്രകാളിയെയും ആരാധിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ രാജാധിപതിനായി നിൽക്കുന്നത് ബുധനായതിനാൽ ശ്രീകൃഷ്ണ ദർശനവും വഴിപാടും നടത്തുന്നത് നിങ്ങൾക്ക് നല്ല ഗുണമാണ്. അത്തം, രോഹിണി, തിരുവോണം നക്ഷത്രം നക്ഷത്ര ദിവസങ്ങളിൽ നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ പോയി കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ നക്ഷത്രദേവൻ സൂര്യനായതിനാൽ സൂര്യനെ നമിക്കുന്നതും നല്ല കാര്യം തന്നെ. അത്തം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ദേവഗണത്തിലാണ് പിറന്നിരിക്കുന്നത്. നിങ്ങളുടെ നക്ഷത്രദേവൻ സൂര്യഭഗവാനാണ്, ആദിത്യനാണ്. നിങ്ങളുടെ വൃക്ഷം അമ്പഴമാണ്. ഈ അമ്പഴ വൃക്ഷത്തെ നിങ്ങൾക്ക് നട്ടുവളർത്തി പരിപാലിക്കാൻ കഴിയുമെങ്കിൽ ചെയ്യുക. ചെടിച്ചട്ടിയിൽ അതിൽ നമുക്ക് വയ്ക്കാം, നല്ലതാണ്. അതേപോലെ ഇത് നമ്മൾ നശിപ്പിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ മൃഗം പോത്താണ്. നിങ്ങളുടെ പക്ഷി കാക്കയാണ്.
നിങ്ങളുടെ ഒരു ഭാഗ്യ നിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യ നിറം വെള്ളയും പച്ചയുമാണ്. ഈ വെള്ളയും പച്ചയും വസ്ത്രം നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കും ധരിക്കുന്നത് കൊണ്ട്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ രണ്ടാണ്. ഈ ഭാഗ്യ നമ്പർ നമ്പർ ഒരു തുണ്ട് കടലാസിൽ എഴുതി നിങ്ങൾ അല്പം മഞ്ഞൾ തൊടിയിച്ച് വിളക്ക് വെക്കുന്ന ഫോട്ടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് മടക്കി പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നല്ല കാര്യമാണ്. നിങ്ങളുടെ ഭാഗ്യ ദിവസം തിങ്കളാഴ്ചയാണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ തിങ്കളാഴ്ച നോക്കി ഇറങ്ങിയാൽ അതിൻ്റെതായ അനുകൂലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ധരിക്കേണ്ട രത്നം മുത്താണ്. മുത്ത് രത്നം ധരിക്കുക. ഇപ്രകാരമാണ് അത്തം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇനി അടുത്ത നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായി.